ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ചോദിക്കേണ്ടത് എന്താ സിനിമ ന്യൂസില്ലേ, സിനിമ ന്യൂസില്ലേ എന്നിട്ട് ഒരുപാട് മെസ്സേജും കമൻസൊക്കെ ഉണ്ട്. ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസായിട്ട് രണ്ട് മൂന്ന് ദിവസം ഇപ്പോൾ വീഡിയോസൊന്നും ഇടാറില്ല. അതായത് ലോങ് വീഡിയോസൊന്നും ഇടാറില്ല. ഷോർട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് എടുത്ത് വെച്ചത് ഇടുക എന്നല്ലാതെ ലോങ് വീഡിയോസൊന്നും ഇല്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അപ്പോൾ എന്തായാലും ഇന്നെന്തായാലും വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്, അതും നമ്മുടെ മമ്മൂക്കയുടെ ലാലേട്ടൻ്റെയും അപ്ഡേഷൻസ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നലെ നമ്മുടെ മമ്മൂക്കയുടെ ലാലേട്ട സോറി മമ്മൂക്കയുടെയും ദുൽഖറിൻ്റെയും സിനിമയുടെ രണ്ട് അപ്ഡേഷൻ വന്നു. ഒന്ന് നമ്മുടെ I am game, Nahas Hidayat സംവിധാനം ചെയ്യുന്ന നമ്മുടെ ദുൽഖർ സൽമാൻ നായകനാകുന്ന ഓണത്തിനിറങ്ങുന്ന ഒരു വമ്പൻ സിനിമ. അതായത് വമ്പൻ സിനിമ എന്ന് തന്നെ പറയാം. കാരണം ദുൽഖർ നിർമ്മിക്കണ പടമാണ്, ഒരു ആക്ഷൻ ബേസ്ഡ് പടമാണ്, ഒരുപാട് സ്റ്റാർ കാസ്റ്റുള്ള പടമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്ന, മലയാള സിനിമ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ തെന്നിന്ത്യ മൊത്തം വെയിറ്റ് ചെയ്യുന്ന ഒരു ചിത്രമാണ് I am game. ഓണത്തിന് റിലീസാവണം. ഒരുപാട് ചിത്രങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ഓണത്തിന് നമ്മുടെ ലാലേട്ടൻ്റെ തുടക്കമുണ്ട്, നിവിൻ പോളിയുടെ പടമുണ്ട്, അതുപോലെ തന്നെ ഖലീഫ ഉണ്ട് പൃഥ്വിരാജിൻ്റെ. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഈ ഒരു ചിത്രത്തിൻ്റെ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ കൊടുമുടി കയറിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ഓണത്തിനാണ് നമ്മുടെ ലോക റിലീസായത്. ഈ ഓണത്തിന് നമ്മുടെ I am game ഒരുപാട് വെയിറ്റ്. കാരണം നമുക്കറിയാം നഹാസിൻ്റെ ഫസ്റ്റ് പടമായിരുന്നു നമ്മുടെ ആർ ഡി എക്സ്, വമ്പൻ ഹിറ്റ്. പുതു യുവാക്കളെ വെച്ചിട്ട് വമ്പൻ രീതിയിൽ പെപ്പയും നീരജ് മാധവും ഷൈനൊക്കെ വെച്ചിട്ട് വമ്പൻ ഹിറ്റ് അടിച്ചതാണ്. അപ്പോൾ ദുൽഖറിനെ വെച്ച് അതിനേക്കാൾ ഹിറ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വരാൻ പോകുന്നത്. അതോടൊപ്പം നമ്മുടെ മമ്മൂക്ക തമിഴിലോട്ട് എട്ട് വർഷത്തിന് ശേഷം പോവുകയാണ്. അതും നമ്മുടെ ധനുഷിൻ്റെ കൂടെ അദ്ദേഹത്തിന് ഗോഡ് ഫാദറായിട്ടാണ് വരുന്നത്. അദ്ദേഹത്തിനോടൊപ്പം തുല്യ പ്രാധാന്യം, അതായത് വെറുതെ വന്ന അമ്മാവൻ റോള് ചെയ്യല്ല, തുല്യ പ്രാധാന്യമുള്ള റോളിലാണ് രാജ്കുമാർ പെരിയസ്വാമിയാണ് ഇതിൻ്റെ സംവിധാനം ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മുൻ അമരൻ എന്ന മുൻപടത്തിൽ അദ്ദേഹത്തിൻ്റെ ഡയലോഗുണ്ട്, നിങ്ങൾക്ക് മമ്മൂട്ടി ഇഷ്ടമാണെന്നൊരു ഡയലോഗൊക്കെ ഉണ്ട്. അപ്പോൾ അവ ആ ഇഷ്ടമാണെന്ന് ചോദിച്ചത് പുള്ളിയെ തന്നെ അടുത്ത പടത്തിൽ അദ്ദേഹം ഒരു മികച്ച റോളിൽ തന്നെ അദ്ദേഹത്തിനെ കൊണ്ടുവരികയാണ്. ഡി ഫിഫ്റ്റി എന്ന് പറയുന്ന ധനുഷിൻ്റെ പടമാണ്. ഇതിൽ നമ്മുടെ മമ്മൂക്ക അദ്ദേഹത്തോടൊപ്പം, അതായത് ധനുഷിനോടൊപ്പം മികച്ച ഒരു എന്താ പറയുക ഒരു റോളിൽ വരികയാണ്. നമുക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള റോളാണെന്നാണ് കേട്ടത്. വമ്പൻ സംഭവമാണ്, വമ്പൻ സ്റ്റാർ കാസ്റ്റും ഉണ്ട് അതിൽ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ രണ്ട് പടങ്ങളും വമ്പൻ പ്രതീക്ഷ. അതുപോലെ തന്നെ ഇനി മമ്മൂക്കയുടെ അപ്ഡേഷൻസ് ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മെയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മൂവിയാണ് നിതീഷ് സഹദേവൻ്റെ മമ്മൂക്കയുടെ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന മൂവിയാണ് ആ മൂവി. കാരണം അതൊരു പക്ക കൊമേഴ്ഷ്യൽ നമ്മുടെ രാജമാണിക്ക സ്റ്റൈലൊരു പടമാണ്, ഒരു അടിപിടി പടമാണ്. അതിനുശേഷം വരാൻ പോകുന്നത് നമ്മുടെ അതിനുശേഷം വരാൻ പോകുന്നത് ചിലപ്പോൾ നമ്മുടെ ഖാലിദ് റഹ്മാൻ്റെ പടമാകാം, ചിലപ്പോൾ അത് മാറാം. ഖാലിദ് റഹ്മാൻ്റെയാണ് പിന്നെ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നൊരു മൂവി. അതിനുശേഷം ക്യൂബ്സിൻ്റെ പടമുണ്ട്, ഒരുപാട് പടങ്ങളുണ്ട്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് പുതുമുത പുതു സംവിധായകർ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഇങ്ങനെ മാറി മാറി വരും. അതുപോലെ നമ്മുടെ ലാലേട്ടൻ്റെ തുടക്കം വരാൻ പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൾ അതിൽ നായികയാണ്. അതുപോലെ തന്നെ എൽ മുന്നൂറ്ററുപത്താറുണ്ട്, നമ്മുടെ തരുൺമൂർത്തിയാണ് സംവിധാനം. കത്തനാറിൽ അദ്ദേഹം ഒരു ഗസ്റ്റ് റോളിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ. അതുപോലെ നമ്മുടെ സുരേഷ് ചേട്ടൻ നായകനാകുന്ന, സുരേഷ് ഗോപി നായകനാകുന്ന ഒറ്റക്കൊമ്പിൽ അദ്ദേഹം ഒരു ഗസ്റ്റ് റോൾ വരുന്ന അദ്ദേഹത്തിൻ്റെതായിട്ട് ഒരുപാട് ചിത്രങ്ങൾ വരാൻ പോകുന്നുണ്ട്. അതുപോലെ ദിലീപേട്ടൻ്റെ പടം വരാൻ പോകുന്നു. ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ ഈ വർഷം വമ്പൻ വെയിറ്റിങ്ങിൽ വരാൻ നിൽക്കുക. അതുപോലെ തന്നെ മമ്മൂക്ക ലാലേട്ടൻ കോമ്പിനേഷൻ എന്ന പാട്രിയോട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് അതിൻ്റെ റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ അതൊന്നും മാറിയേക്കാം, ഇതുവരെ മാറിയിട്ടില്ല. എന്തായാലും വമ്പൻ, കാരണം അതിൽ ലാലേട്ടൻ വില്ലനാണെന്നാണ് കേട്ടിട്ടുള്ളത്. കാരണം മമ്മൂക്കയാണ് അതിൽ നായകൻ, നമുക്കറിയാം. അത് സുരേഷ് ഗോപി ചെയ്യേണ്ട റോളിലാണ് നമ്മുടെ ലാലേട്ടൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലാലേട്ടൻ്റെ വരുന്നതോടെ അതിൻ്റെ വലിപ്പം കുറച്ച് കൂടിയിരിക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു വില്ലനാണെന്നാണ് നമ്മുടെ ഏകദേശം ഒരു ഊഹം. നമുക്ക് കണ്ടറിയാം എങ്ങനെയാണ് ചിത്രം വരുന്നത്. അതിൻ്റെ ബാക്കി ടീസറും ട്രെയിലറും ബാക്കിയുള്ള പോസ്റ്റേഴ്സൊക്കെ ഈ അടുത്ത് വരും. എന്താ പിന്നെ അത് മാത്രമല്ല, മമ്മൂക്കയും ലാലേട്ടനും ഒരു ഇൻ്റർവ്യൂവിൽ അവരൊരുമിച്ച് വരിക എന്നുള്ള ഒരു സംഭവം കൂടി വരാൻ പോവാണ്. എന്തായാലും വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.